ഹായ് ഹലോ. കളറ് കൊണ്ടും ഭംഗി കൊണ്ടും ഈ പൂക്കൾ എന്നും നിലനിൽക്കുന്നതായതുകൊണ്ടും നമ്മളെപ്പോഴും ഇഷ്ടപ്പെടുന്ന ഒരു നല്ല ചെടിയാണ് thechi അല്ലെങ്കിൽ chethi, അതല്ലെങ്കിൽ ixora plants. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് നമുക്ക് വീടിനകത്ത് വളർത്താൻ പറ്റുന്ന അല്ലെങ്കിൽ നല്ല ഷെയ്ഡുള്ള സ്ഥലത്ത് വളർത്താൻ പറ്റുന്ന തെച്ചിയുടെ ചെടികളാണ്. വീടിനകത്ത് നടുമുറ്റത്ത് നല്ല എയറേഷൻ കിട്ടുന്ന നല്ല ഡയറക്റ്റ് ലൈറ്റ് കിട്ടുന്ന സ്പേസിൽ വെച്ച് വളർത്തിയാൽ ദാ ഇത് ഇതുപോലെ മനോഹരമായിട്ട് പൂക്കളുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മളിതാ ഈ സൈസിലുള്ള ചെടികളാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. നാല് വെറൈറ്റി കളേഴ്സാണ് അയക്കുന്നത്. ചിലതിലൊക്കെ പൂക്കളുണ്ട്, ചിലതിൽ ബഡ്സ് വന്നിട്ടുണ്ട്, ചിലതിൽ ബഡ്സ് വന്ന് തുടങ്ങുന്നതേ ഉള്ളൂ. പക്ഷേ നല്ല ആരോഗ്യമുള്ള നല്ല ചെടികളാണ്. ഈ ഒരു ixora പ്ലാന്റ്സിന് പൊതുവെ റേറ്റ് കൂടുതലാണ് കേട്ടോ. നല്ല റേറ്റ് വരുന്ന പ്ലാന്റ്സാണ്. പെർ പോട്ട് നമുക്ക് ടു ഫിഫ്റ്റി ഒക്കെ റേറ്റിൽ വരുന്ന പ്ലാന്റ്സാണ് വരുന്നത്. നമ്മൾ ഇന്ന് ചെറിയ പ്ലാന്റ്സ്, ചൈനീസ് ഇക്സോറയുടെ ചെറിയ പ്ലാന്റ്സാണ് സെയിലിന് കൊണ്ടുവന്നിരിക്കുന്നത്. ചെറിയ പ്ലാന്റ്സ് ആണെങ്കിലും നല്ല ആരോഗ്യമുള്ള ചെടികളാണ്. എല്ലാവർക്കും വാങ്ങാൻ പറ്റുന്ന ഒരു റേറ്റിലുള്ള ചെടികളുമാണ് കൊണ്ടുവന്നേക്കുന്നത്. സാധാരണ ചെത്തികളുടെ വെറൈറ്റീസൊക്കെ കളക്ട് ചെയ്ത് കഴിഞ്ഞോ? അങ്ങനെയാണെങ്കിൽ ദാ ഇൻഡോർ ചെത്തിയുടെ വെറൈറ്റീസ് ഇനി കളക്ട് ചെയ്തോളൂ കേട്ടോ. നല്ല ഭംഗിയായിട്ട് നമുക്ക് ഇൻഡോറിലും പുറത്ത് നമ്മുടെ ബാൽക്കണി ഏരിയാസിലൊക്കെ നല്ല ഷെയ്ഡ് കിട്ടുന്ന ഏരിയാസിലൊക്കെ വെച്ച് വളർത്താനായിട്ട് പറ്റും. ഇതിൻ്റെ പൂക്കൾ കാണാനും നല്ല ഭംഗിയാണ്. നമ്മൾ ആദ്യം വീഡിയോയിൽ കാണിച്ചില്ലേ ഇതിൻ്റെ പൂക്കൾ? എന്നാലും കളേഴ്സും ഒന്നുകൂടി കാണിച്ചു തരാം. ഫസ്റ്റ് ഒരു ബേബി പിങ്ക് ഷെയ്ഡാണ്. ഇതിൻ്റെ പൂക്കൾ വിരിഞ്ഞ് വരുമ്പോൾ ഒരു വൈറ്റ് കൂടി മിക്സ് ആയിട്ടുള്ള കളറാണ്. നെക്സ്റ്റ് വരുന്നത് ഒരു ഡാർക്ക് ഓറഞ്ച് കളറാണ്. പിന്നെ നല്ലൊരു റെഡ് ഷെയ്ഡ് വരുന്നുണ്ട്. അതുപോലെ തന്നെ നല്ലൊരു യെല്ലോ കളറും വരുന്നുണ്ട്. ഈ കളേഴ്സ് നാടൻ ചെത്തിയുടെ കളേഴ്സുമായിട്ട് കമ്പയർ ചെയ്യണ്ട കേട്ടോ. അതിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമാണ് ഇതിൻ്റെ കളേഴ്സ് എല്ലാം. പിന്നെ കൂടുതലും ബ്രൈറ്റായിട്ട് നിൽക്കുന്ന പൂക്കളാണ് നമുക്ക് തരുന്നത്. പിന്നെ ഇതിൻ്റെ ഇലകൾ കണ്ടില്ലേ, ഇലകളും കുറച്ചും കൂടി വ്യത്യസ്തമാണ്. ഇച്ചിരി കട്ടിയുള്ള ഇലകളാണ് വരുന്നത്. നല്ല ഫ്രഷായിട്ട് നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുന്ന പ്ലാന്റ്സാണ് വരുന്നത്. ഇതിൻ്റെ പൂക്കളൊക്കെ നല്ല ഷേപ്പിലും നല്ല ഉരുളിമയുള്ള പൂക്കളുമാണ് കേട്ടോ. നല്ല വലിപ്പത്തിലുള്ള പൂക്കളുണ്ടാവും, ധാരാളം പൂക്കളുണ്ടാവുകയും ചെയ്യും. നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്ന സെയിം സൈസിലുള്ള പ്ലാന്റ്സ് തന്നെയാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത് കേട്ടോ. മാക്സിമം ഫ്ലവറോ ബഡ്സോ ഉള്ള പ്ലാന്റ്സ് അയക്കാൻ നമ്മൾ ശ്രദ്ധിക്കുന്നതാണ്. അപ്പോൾ ദാ ഇതിൻ്റെ പൂക്കളൊക്കെ കണ്ടില്ലേ, വളരെ മനോഹരമായിട്ടുള്ള നല്ല ഭംഗിയായിട്ടുള്ള പൂക്കളാണ് ഇതിനകത്ത് നിറഞ്ഞ് കവിഞ്ഞ് ദാ ഇതേപോലെ ഉണ്ടാവുന്നത്. ഇനി ഈ ചെടിയുടെ പരിചരണം എങ്ങനെയാണ് വേണ്ടതെന്ന് എല്ലാവർക്കും സംശയം ഉണ്ടാവും. ഇത് നമ്മൾ കൂടുതലും കൊക്കോപീറ്റ് ഇട്ടിട്ടാണ് നടുന്നത്. കൊക്കോപീറ്റിൽ ഏതെങ്കിലും ഡ്രൈ ആയിട്ടുള്ള ഒരു വളം മിക്സ് ചെയ്തിട്ട് ഈ plant നമുക്ക് നടാവുന്നതാണ്. അതിനുശേഷം മന്ത്ലി വൺസൊക്കെ നമുക്ക് ഏതെങ്കിലും ഒരു ഡ്രൈ ആയിട്ടുള്ള ഫെർട്ടിലൈസർ, അതധികം സ്മെല്ലില്ലാത്തത് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. കാരണം നമ്മൾ ഇൻഡോറിൽ വളർത്തുന്നതല്ലേ. വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ നാച്ചുറലായിട്ടുള്ള ഭംഗി നഷ്ടപ്പെടും, flowers അങ്ങനെ ഉണ്ടാവുകയില്ല. അതുകൊണ്ടാണ് ഇത് ഇൻഡോറിലോ ഷെയ്ഡുള്ള സ്ഥലത്തോ വളർത്തണം എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഒത്തിരി വെയിൽ ഒരിക്കലും ഈ പ്ലാന്റിൽ കൊള്ളിക്കരുത്, അതുപോലെ തന്നെ മഴയും കൊള്ളണ്ട. അങ്ങനെ ഒരു സ്പേസിൽ വേണം ഈ plant നമ്മൾ വെക്കാനായിട്ട്. പിന്നെ എൻ പി കെ ഫെർട്ടിലൈസേഴ്സൊക്കെ ഇടയ്ക്ക് പുറത്തെവിടെയെങ്കിലും എടുത്തുകൊണ്ട് വെച്ചിട്ട് അടിച്ചു കൊടുക്കുന്നതും നല്ലതാണ്. ഇതിലങ്ങനെ ഫംഗൽ ഇഷ്യൂസോ അല്ലെങ്കിൽ ലീഫിനോ ഫ്ലവറിനോ മറ്റുള്ള കേടോ ഒന്നും വന്ന് ഇതുവരെ കണ്ടിട്ടില്ല, അങ്ങനെയൊന്നും ചെയ്യേണ്ടി വന്നിട്ടില്ല. അപ്പം നമുക്ക് നാച്ചുറലി ഉള്ള ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാവുന്നതാണ്. അത്യാവശ്യം നന്നായിട്ട് റൂട്ട് വളരുന്ന ചെടി കൂടിയാണ്, അതുകൊണ്ട് അത്യാവശ്യം വലിപ്പമുള്ള പോട്ടിൽ ഇൻഡോറിൽ വെച്ചോളൂ കേട്ടോ. ഇതിൻ്റെ റേറ്റ് എത്രയാണെന്നും എല്ലാവർക്കും സംശയം ഉണ്ടാവും. ഈ ixora പ്ലാന്റ്സിന് നാല് വെറൈറ്റിക്ക് നാനൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. കൊറിയർ ചാർജ് എക്സ്ട്രാ വരും. അത് നമ്മൾ നിങ്ങളുടെ സ്റ്റേറ്റ് ഏതാണെന്ന് നോക്കിയിട്ട് ആഡ് ചെയ്ത് പറയുന്നതായിരിക്കും. കേരളത്തിലാണെങ്കിൽ നമ്മുടെ നോർമൽ കൊറിയർ ചാർജിലാണ് ഈ പ്ലാന്റ്സൊക്കെ നമ്മൾ അയക്കുന്നത്. അപ്പോൾ നമ്മുടെ ചൈനീസ് ഇക്സോറയുടെ plant അല്ലെങ്കിൽ ഇൻഡോറിൽ വളരെ മനോഹരമായിട്ട് വളരുന്ന ഈ ixora പ്ലാന്റ്സ് ആവശ്യമുള്ളവർക്ക് നമ്മുടെ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ മെസ്സേജ് അയച്ച് ഈ പ്ലാന്റ്സ് ബുക്ക് ചെയ്യാവുന്നതാണ്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഫോൺ വിളിക്കാം.